mazhathorummunpe സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനലോടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ രാജീവൻ തിരിച്ച് മുട്ടുമടക്കി സിംഗപ്പൂർക്ക് പോകാനായിട്ട് റെഡിയായി വന്നിരിക്കുകയാണല്ലോ. അന്നേരം മുത്തശ്ശിയോട് യാത്ര പറയാനൊക്കെ ആയിട്ട് കയറുന്നുണ്ട്. മുത്തശ്ശിയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് രാജീവിന് കുടിക്കാനുള്ള ജ്യൂസ് ആയിക്കട്ടെ നമ്മുടെ വൈജയും വരുന്നുണ്ട്. വൈജ പറയുന്നുണ്ട്, ബാലചന്ദ്രൻ ഇങ്ങോട്ടേക്ക് അലീനയും കൊണ്ട് വന്നാൽ എന്താ ചെയ്യാൻ പോകുന്നെന്നുള്ളത് നിങ്ങൾ കണ്ടോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നാ ചെയ്യാൻ പറ്റുമോടിയെന്ന്. അപ്പോൾ വൈജ പറയുകയാണ്, എന്നൊക്കെ ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ സൂയിസൈഡെങ്കിലും ചെയ്യും, അതിനാരുടെ അനുവാദം വേണ്ടല്ലോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. വൈജയുടെ ഈ പറച്ചിലിട്ടിട്ട് അവർ രണ്ടുപേരും ഇങ്ങനെ ഷോക്കായിട്ട് വൈജയെ നോക്കിയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, എന്തൊരു വർത്തമാനമാടി നീ പറയുന്നതെന്ന്. എന്നിട്ട് ദേഷ്യത്തോടെ തന്നെ രാജീവൻ വൈജയോട് പറയുന്നുണ്ട്, ഏതായാലും അങ്ങനെ ഒരു ഗതികേട് നിനക്കുണ്ടാവില്ല, അതുപോരെന്ന് തന്നെ ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് രാജീവൻ അവിടെ നിന്ന് ഇറങ്ങിയാണ് കേട്ടോ. പിന്നെ രേവതിക്കുട്ടീനെയാണ് കേട്ടോ കാണിക്കുന്നത്. രേവതിക്കുട്ടിയെ മാമച്ചായനും ഗ്രേസിയമ്മയും കൂടെ ഹയർ സ്റ്റഡീസിന് വിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. രേവതിക്കുട്ടിക്കാണെങ്കിൽ സന്തോഷം കൊണ്ടായിരിക്കാം, നല്ല ധൃതിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരുങ്ങി വാ നമുക്ക് പോകാമെന്നൊക്കെ തന്നെ പറഞ്ഞ് ധൃതി വെച്ച് നിൽക്കുകയാണ്. അതിനിടയ്ക്ക് മുത്തശ്ശീനെയും ബാലചന്ദ്രനെയൊക്കെ വിളിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു സന്തോഷമുള്ള കാര്യമല്ലേ, അലീന ചേച്ചിയോടൊന്ന് പറയണമല്ലോ, അലീന ചേച്ചിക്ക് ഇത് അറിയുമ്പോൾ ഒരുപാട് സന്തോഷമാകും. അത് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വിളിക്കുന്നത്. പക്ഷെ കോള് കിട്ടുന്നുമില്ല. അത് കഴിയുമ്പോഴേക്കും ഗ്രേസിയമ്മയും മാമച്ചായനും കൂടെ റെഡിയായി ഇറങ്ങി വരികയാണ്. അന്നേരം ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇത്രയും ഒരുങ്ങുന്നത്, കല്യാണത്തിനൊന്നും അല്ലല്ലോ നമ്മൾ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ തന്നെ രേവതിക്കുട്ടി പറയുന്നുണ്ട്. അപ്പോൾ ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, നീ ആരെയടി വിളിക്കണേന്ന്. അന്നേരം പറയുന്നുണ്ട്, ഓ ബാലചന്ദ്രൻ സാറിനെ വിളിച്ചതായിരുന്നു, ഇതൊരു സന്തോഷമുള്ള കാര്യമല്ലേ, അലീന ചേച്ചിക്ക് ഇതറിയുമ്പോൾ അലീന ചേച്ചിക്ക് ഒരുപാട് സന്തോഷമാകും, അത് പറയാന്നൊക്കെ ഓർത്ത് വിളിച്ചതാ കിട്ടുന്നില്ല എന്ന് തന്നെ പറയുകയാണ് കേട്ടോ. അന്നേരം മാമച്ചായൻ അവളെ കളിയാക്കാൻ വേണ്ടിയിട്ട് തന്നെയായിട്ട് പറയുന്നുണ്ട്, അവിടെ ചെന്നിട്ട് അഡ്മിഷൻ കിട്ടുമെന്നൊക്കെ നോക്കിയിട്ട് പറഞ്ഞാൽ പോരെ, നീ പ്ലസ് 2-ന് തോറ്റ് തുന്നം പാടിയിട്ടാണോ ഇരിക്കുന്നതെന്നുള്ളതൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കുക. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഞാൻ ഒന്നാം തരം സ്റ്റുഡൻ്റ് ആയിരുന്നു, എനിക്ക് എല്ലാത്തിനും A+ ഉണ്ട്, അപ്പൊ അതിനെന്താ തെളിവുള്ളതെന്നൊക്കെ തന്നെ ചോദിക്കാൻ കേട്ടോ മാമച്ചായൻ. അപ്പൊ പറയുന്നുണ്ട്, ഇതൊന്നും ഞാൻ വെറുതെ എഴുതിക്കൂട്ടി ഉണ്ടാക്കിയതൊന്നും അല്ല, ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതിയിട്ട് എനിക്ക് സ്കൂളിൽ നിന്ന് തന്നെ തന്ന സർട്ടിഫിക്കറ്റ്സാ ഇതാ ഇതിന്റെ തെളിവെന്നൊക്കെ തന്നെ പറയുകയാണ് കേട്ടോ നമ്മുടെ രേവതിക്കുട്ടി. അങ്ങനെ അവർ മൂന്നുപേരും കൂടെ സംസാരിച്ചിട്ട് കോളേജിലോട്ട് പോവുകയാണ് കേട്ടോ. കുറച്ചു നേരം പ്രിൻസിപ്പലിനോടൊക്കെ സംസാരിക്കുകയാണ്. അന്നേരം അവിടുത്തെ മേഡം രേവതിക്കുട്ടിയുടെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെ പറയുന്നുണ്ട്, ഇതിനകത്തൊക്കെ ലോക്കൽ ഗാർഡിയൻ ബ്രിജിത എന്നാണല്ലോ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോൾ ഉടനെ മാമച്ചായൻ പറയുന്നുണ്ട്, ആ ആള് മരിച്ചുപോയി, ഇപ്പൊ ഇവളുടെ ലീഗൽ ഗാർഡിയൻ ഞങ്ങളാന്ന് തന്നെ പറയുക. അപ്പൊ ആ മേഡം പറയുന്നുണ്ട്, സാരമില്ല, എൻ്റെ സർട്ടിഫിക്കറ്റ്സും കൂടെ ഒന്ന് ശരിയാക്കി തന്നേക്കണേന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. പിന്നെ താമസിച്ച് ചേർക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെതായ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ട്. ഫസ്റ്റ് സെമ്മ് കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ സെക്കൻഡ് സെമ്മിലേക്ക് ഫസ്റ്റ് സെമ്മിലും കൂടെ ചേർന്ന് എക്സാം എഴുതണം. ഇച്ചിരി നന്നായിട്ട് തന്നെ എഫേർട്ട് ഇടേണ്ടി വരും, കാരണം രണ്ട് എക്സാമും ഒരു ടൈമിൽ എഴുതുന്നതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടാവും എന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. അപ്പം രേവതിക്കുട്ടി അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം തന്നെ പറയുകയാണ് കേട്ടോ. അപ്പം മാമച്ചാനും ഗ്രേസിയമ്മയും കൂടെ ആണെങ്കിലും പറയുന്നുണ്ട്, അവൾ അതൊക്കെ പഠിച്ചോളും, അവൾക്ക് അതിനുള്ള കോൺഫിഡൻസ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ അതിനെ അനുകൂലിച്ചത്, ഇപ്പം അവളെ ഹയർ സ്റ്റഡീസിന് വിടാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചതെന്നൊക്കെ തന്നെ അവർ പറയുന്നുണ്ട്. അപ്പം ആ മേഡം അവരോട് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ചെയ്ത നല്ലൊരു കാര്യം തന്നെയാണെന്ന്. അങ്ങനെ അവർ അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ട് തന്നെ അവിടുന്ന് തിരിച്ച് പോരുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ബാലചന്ദ്രനെയാണ്. കൃഷ്ണമോളെയും അലീനയൊക്കെ കൂട്ടിക്കൊണ്ട് ബാലചന്ദ്രൻ തിരിച്ച് വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. വീട്ടിലോട്ട് അവരിങ്ങനെ കയറി വരുമ്പോഴേക്കും തന്നെ ഫ്രണ്ടിൽ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ബബിത.
അവരിങ്ങോട്ടേക്ക് കയറി വരുമ്പോഴേക്കും തന്നെ ബബിത അവരെ നോക്കി കണ്ണുമിഴിച്ച് നിൽക്കുകയാണ്. അലീന ഇറങ്ങുന്നത് കാണുമ്പോഴേക്കും അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. അലീനയും കൂട്ടിയിട്ട് അവരങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും തന്നെ അടുത്തൊരു യുദ്ധക്കളം തുടങ്ങാം, അടുത്തൊരു യുദ്ധം തുടങ്ങാൻ പോവാന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ബബിത ഓടി അകത്തോട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. അത് കാണുന്ന അലീനയ്ക്കും കൃഷ്ണയ്ക്കും ഒക്കെ നല്ല ടെൻഷനും ആവുന്നുണ്ട്. ഏത് രീതിയിലായിരിക്കും ഇനി അങ്ങോട്ടേക്കുള്ള പ്രതികരണം എന്നൊക്കെ ഉള്ളത് അറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. ബബിത ഓടി അകത്തോട്ട് കയറുമ്പോഴേക്കും തന്നെ വണ്ടി വരുന്ന സൗണ്ട് കേട്ടോണ്ട് വൈജ പുറത്തോട്ട് വരികയായിരുന്നു. ആരാ വന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും അച്ഛനാ എന്ന് പറയുകയാണ് കേട്ടോ. ഫ്രണ്ടിലോട്ട് പോകാൻ തുടങ്ങിയാണ് കേട്ടോ വൈജ. അന്നേരം കയ്യെ പിടിച്ചിട്ട് ബബിത പറയുന്നുണ്ട്, ആ അലീനയും ഉണ്ട്, അവളും ഉണ്ട്, ഞാൻ കണ്ടായിരുന്നു എന്ന് പറയുക. അപ്പൊ വൈജയ്ക്ക് ദേഷ്യം വന്നിട്ട് വൈജ പറയുന്നുണ്ട്, ആഹാ എങ്കിലും ഒന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടിലോട്ട് പോകാൻ തുടങ്ങുകയാണ്. അന്നേരം ബബിത പിന്നെയും വൈജയെ പിടിച്ചു നിർത്തിയിട്ട് പറയുന്നുണ്ട്, അമ്മ എന്ത് ചെയ്യാൻ പോവാന്ന്, ഞാൻ അവളിനെ ചൂലിനടിച്ച് പുറത്താക്കാൻ പോവാന്ന് വൈജ ദേഷ്യത്തോടെ പറയുകയാണ് കേട്ടോ. അപ്പം ബബിത പറയുന്നുണ്ട്, വെറുതെ അമ്മ വഴക്കിന് ചെല്ലണ്ട, അമ്മ ചൂലും കൊണ്ട് അടിച്ച് പുറത്താക്കാൻ ചെല്ലുമ്പോൾ അച്ഛൻ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുവോ? അച്ഛൻ്റെ കയ്യിൽ നിന്ന് അമ്മയ്ക്ക് തല്ല് കിട്ടും, അച്ഛൻ ഉറപ്പായിട്ടും തല്ലും, വെറുതെ അച്ഛൻ്റെ നിന്ന് തല്ല് മേടിക്കണമെന്ന് ചോദിക്കുക കേട്ടോ ബബിത. ഞാൻ അങ്ങനെ തന്നെ ചെയ്യുന്നൊക്കെ പിന്നെയും വൈജ പറയുമ്പോഴേക്കും ബബിത പറയുന്നുണ്ട്, അമ്മ എന്തായാലും ഒന്ന് അടങ്ങ്, അച്ഛൻ എന്താ പറയാൻ പോകുന്നതെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞ് ഒന്ന് പിടിച്ച് നിർത്തുകയാണ് കേട്ടോ നമ്മുടെ ബബിത. ഈ സമയത്ത് തന്നെ കൃഷ്ണമോളും അലീനയും കൂടിയിട്ട് വണ്ടിയിലിരിക്കുന്ന ബാഗൊക്കെ എടുക്കുകയാണ് കേട്ടോ. കൃഷ്ണമോൾക്ക് അലീനയെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അലീന കൃഷ്ണയോട് പറയുന്നുണ്ട്, നീ എൻ്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിന്നെയും വഴക്ക് പറയുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുക. ആ അതെന്തെങ്കിലും ആകട്ടെ, പക്ഷേ ഈ ഡ്രസ്സൊന്നും തിരിച്ചു ചോദിക്കരുത് കേട്ടോ, ഇതൊന്നും ഞാൻ തരികയില്ല എന്ന് തന്നെ പറയുകയാണ് കേട്ടോ നമ്മുടെ കൃഷ്ണ. അങ്ങനെ അവർ ബാഗൊക്കെ എടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അലീനയ്ക്ക് നല്ല ടെൻഷനുണ്ട്, പേടിച്ച് പേടിച്ച് തന്നെയാണ് കേട്ടോ അലീന കയറി പോകുന്നത്. ആദ്യം ബാലചന്ദ്രനകത്തോട്ട് കയറുകയാണ്, അത് കഴിഞ്ഞ് കൃഷ്ണമോളും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അന്നേരം ബബിതയും വൈജയും ഒക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ വാതിക്കലോട്ട്. എന്നിട്ട് അലീന എന്താ കയറി വരാത്തെന്നുള്ള രീതിയിൽ ബാലചന്ദ്രനും കൃഷ്ണമോളും കൂടെ നോക്കുമ്പോഴേക്കും അലീന കയറി വരുന്നുണ്ട്. അലീന വന്ന് അകത്തേക്ക് കയറുന്ന കാണുമ്പോഴേ വൈജയന്തിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അത് കണ്ടിട്ട് മനസ്സിലാക്കുന്ന ബാലചന്ദ്രൻ വൈജയുടെ അടുത്തോട്ട് ചെന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ അഹങ്കാരം കൊണ്ട് ഇവിടുന്ന് ബലമായിട്ട് പിടിച്ച് പുറത്താക്കിയവളാ അലീന, അവളെ ഞാൻ പിറകെ പോയി കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയെങ്കിലും നിന്റെ അഹങ്കാരമൊക്കെ ഒന്ന് മാറ്റിവെച്ച് അവളെ ഒരു മകളെപ്പോലെ കണ്ട് സ്നേഹിക്കുവാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇനിയും നിന്റെ ജീവിതം ദുരിതത്തിലാകും എന്നൊക്കെ തന്നെ ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും വൈജയന്തി ഉടനെ പറയുന്നത്, അങ്ങനെ ആയിക്കോട്ടെ, എനിക്ക് ആ ദുരിതം മതിയെന്ന് തന്നെ പറയുക. അപ്പൊ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഏതായാലും നിന്റെ മനസ്സ് പോലെ തന്നെ പെട്ടെന്ന് സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറയുക. അന്നേരം വൈജ പറയുന്നുണ്ട്, ഇവളെ ഇങ്ങോട്ടേക്ക് തിരിച്ചു കൂട്ടിക്കൊണ്ട് വന്നത് എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് ഇനി ഈ വീട്ടിൽ ഇവളും ഞാനും ഒരുമിച്ച് മുന്നോട്ട് പോവുകയില്ല. ഒന്നുകിൽ ഈ വീട്ടിൽ ഇവള് കാണും, അല്ലെങ്കിൽ ഞാൻ കാണും. ഏതായാലും ഞാൻ എൻ്റെ വീട്ടുകാരുമായിട്ടൊന്ന് ആലോചിക്കട്ടെ ആര് വേണമെന്നുള്ളത്. അങ്ങനെ ആരുമില്ലാത്തോളൊന്നും അല്ല ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നമ്മുടെ വൈജ. അപ്പൊ ബാലചന്ദ്രൻ പറയുന്നുണ്ട് ആയിക്കോട്ടെ എന്ന്. പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും വൈജയോട് സംസാരിക്കാൻ പോണില്ല കേട്ടോ. എന്നിട്ട് അലീനയുടെ അടുത്ത് വന്നിട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട് ബായൊക്കെ ആയിട്ട് വരാനായിട്ട്. നേരെ മുത്തശ്ശിയുടെ റൂമിലോട്ടാണ് കേട്ടോ കയറി പോകുന്നത്.
അവരങ്ങോട്ടേക്ക് പോകുമ്പോഴേക്കും കൃഷ്ണമോൾ വൈജയന്തിയുടെ അടുത്തോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛനോട് ഇനി അമ്മ വെറുതെ വഴക്കിന് നിൽക്കണ്ട, ഇനിയും അമ്മ അച്ഛനോട് യുദ്ധത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ അമ്മ തോൽവിയുടെ പടുകുഴിയിലേക്ക് പോകും, അതിൻ്റെ ആവശ്യമുണ്ടോ അമ്മയെന്ന് തന്നെ ചോദിക്കുക. അന്നേരം നല്ല ദേഷ്യത്തിൽ തന്നെ വൈജ കൃഷ്ണ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. കൃഷ്ണയുടെ ഈ മാറ്റം നമ്മുടെ വൈജയന്തിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ അങ്ങനെ നോക്കി നിൽക്കുന്നത്. അതിനുശേഷം ബാലചന്ദ്രൻ അലീനയും കൂട്ടിക്കൊണ്ട് മുത്തശ്ശിയുടെ റൂമിലോട്ട് കയറി ചെല്ലുകയാണ് കേട്ടോ. ബാലചന്ദ്രനെ കാണുമ്പോൾ തന്നെ മുത്തശ്ശിക്ക് ഒരു സന്തോഷമൊക്കെ ആവുന്നുണ്ട്. ബാലചന്ദ്രൻ കയറി കഴിഞ്ഞാൽ പുറകെ അലീനയും കൂടെ കയറി വരുന്ന കാണുമ്പോഴേക്കും മുത്തശ്ശി അലീനയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട് മുത്തശ്ശിയോട്, എന്തിനാ അവളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന അലീന തന്നെയാ, പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ മുത്തശ്ശി പറയുന്നുണ്ട്, അതെന്താണ് നീ അങ്ങനെ പറയുന്നത്, എനിക്ക് കാണുമ്പോൾ അറിയത്തില്ലേന്ന് തന്നെ ചോദിക്കുക. അന്നേരം ബാലചന്ദ്രൻ പറയുകയാണ്, ഈ വീട് നെടുമ്പുരക്കൽ ബാലചന്ദ്രമേനോന്റെ വീടാണ്, അല്ലാതെ കൈതക്കൽ മാളിയേക്കൽ വീടല്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, അതെനിക്ക് അറിയാവുന്ന, അത് നിങ്ങളിൽ പലരും മറന്നു പോകുന്നുണ്ട് ഇടയ്ക്കൊക്കെ, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിയമിച്ചിരുന്ന അലീനയെ എല്ലാവരും കൂടെ തള്ളി പുറത്താക്കിയത്. എന്നിട്ട് എല്ലാവരും ഒന്നും അറിയാത്ത പോലെ അങ്ങ് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയാകുകയല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതിന് നീ എന്തിനാടാ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ ഈ കട്ടിലിൽ നിന്ന് എണ്ണിട്ടിട്ട് പോലുമില്ല, ഞാനല്ലല്ലോ അങ്ങനെ ചെയ്തെന്നുള്ള രീതിയിലൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അലീനയെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പ്രോത്സാഹിപ്പിച്ച് പിന്തുണച്ചവരെല്ലാം അതിൽ പങ്കാളികളാണെന്ന് തന്നെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് ബാലചന്ദ്രൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഒരു കാര്യം അമ്മ മനസ്സിലാക്കണം, അമ്മ അമ്മയുടെ മകന്റെയും മരുമകളുടെയും ഒക്കെ അടുത്ത് കിടന്ന് നരയിക്കുന്ന കണ്ടോണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോരെന്ന് വൈജിയോട് പറഞ്ഞത്. എന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം അമ്മയ്ക്ക് എന്തെങ്കിലും കുറവുണ്ടായിട്ടുണ്ടോ എന്ന് തന്നെ ചോദിക്കുക. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇല്ല, ഒരു കുറവും ഉണ്ടായിട്ടില്ല എന്ന്. അന്നേരം ബാലചന്ദ്രൻ പറയുക, എങ്കിൽ നിങ്ങളുടെ വീട്ടുകാരെ കൂടി അത് പറഞ്ഞ് മനസ്സിലാക്കിയേക്കണം. ഇത് ബാലചന്ദ്രമേനോന്റെ വീടാണ്, ഇവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ കൈതക്കൽ വീട്ടിലെ ആൾക്കാരല്ല. അത് നിങ്ങളുടെ മോളോടും ഒന്ന് വിളിച്ച് പറയണം, അതുപോലെ തന്നെ നിങ്ങളുടെ 3 ആമക്കളോടും കൂടി ഒന്ന് വിളിച്ച് പറഞ്ഞേക്കണം. അവരെയും കൂടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിച്ചോണം. കഴിഞ്ഞ ആഴ്ച ഒരുത്തൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അവനോടും കൂടെ അങ്ങ് പറഞ്ഞേക്കണം എന്നൊക്കെ പറയുമ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്താ ബാലചന്ദ്രൻ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പം അപ്പോൾ ഉടനെ ബാലചന്ദ്രൻ ദേഷ്യത്തോടെ തന്നെ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഞാൻ ഇവരുടെ ആരുടെയും കുടുംബത്തിൽ കയറി ഒരു പ്രശ്നത്തിനും പോയിട്ടില്ല, അതുപോലെ തന്നെ ഒരു ഭരണവും നടത്താൻ പോയിട്ടില്ല, അവരുടെ ഒരു കാര്യങ്ങളിലും ഞാൻ അങ്ങനെ ഇടപെടാറുമില്ല. പക്ഷെ അവരും അങ്ങനെ തന്നെ ആയിരിക്കണം ഇങ്ങോട്ടേക്കും കാണിക്കേണ്ടത്. ഇവിടെ വന്ന ഒരുത്തനും ഭരണം കാണിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. ഇനി അങ്ങനെ ഇവിടെ ആരെങ്കിലും വന്ന് ആളാകാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടുകൊണ്ട് നിൽക്കില്ല എന്ന് തന്നെ പറയുകയാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, എടാ എനിക്ക് നിന്നെ അറിയാൻ മേലാത്ത ഒന്നും അല്ലല്ലോ, ചെറുപ്പം മുതലേ നിന്നെ ഞാൻ കാണുന്നതല്ലേ, എത്ര തവണ കൈതക്കൽ വീടിന്റെ ചായപ്പുറത്ത് നീ വന്നിരുന്നിട്ടുണ്ട്, നിനക്ക് ഞാൻ എത്ര തവണ ആഹാരം വിളമ്പി തന്നിട്ടുണ്ട്, അതൊക്കെ നീ മറന്നുപോയെന്ന് ചോദിക്കുമ്പോഴേക്കും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഞാനൊന്നും മറന്നിട്ടില്ല, വിളമ്പി തന്നതും തിന്നതും അണ്ണാക്കിലേക്ക് വെച്ച് അടിച്ചു തന്നതും ഒന്നും ഞാൻ മറന്നിട്ടില്ല, അതെല്ലാം എനിക്ക് നല്ല ഓർമ്മയുണ്ടെന്ന് തന്നെ ഒരു ഡബിൾ മീനിങ്ങിൽ തന്നെ ബാലചന്ദ്രൻ അവിടെ പറയുന്നുണ്ട്. അപ്പൊ അത് മുത്തശ്ശിക്ക് എന്തോ ഒരു സംശയമൊക്കെ ആവുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് അലീനയോട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ നിന്റെ ബാഗൊക്കെ എവിടാന്ന് വെച്ചാൽ എടുത്ത് വെക്കുന്നൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ട് ഇറങ്ങാൻ നേരത്തെ മുത്തശ്ശിയോട് പിന്നെയും ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ രോഹിത്തും കൂടെ താഴോട്ടിറങ്ങി വരികയാണ് കേട്ടോ. കാരണം ശബ്ദമൊക്കെ കേട്ടോണ്ട് എവിടെ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാനൊക്കെ ആയിട്ടാണ് ആൾ താഴെ ഇറങ്ങി വന്നേക്കുന്നത്. അങ്ങനെ ഇറങ്ങി വരുമ്പോഴേക്കും തന്നെ കൃഷ്ണമോളെ കണ്ടിട്ട് കൃഷ്ണമോളെ അടിമുടി ഒന്ന് നോക്കിയാണ് കേട്ടോ. കൃഷ്ണമോൾ അലീനയുടെ ഡ്രസ്സാണല്ലോ ഇട്ടിരിക്കുന്നത്. കൃഷ്ണമോൾക്കും അത് മനസ്സിലാവുന്നുണ്ട്. കൃഷ്ണമോൾ അത് മൈൻഡേ ചെയ്യുന്നില്ല കേട്ടോ. ഇപ്പൊ ഭയങ്കര ധൈര്യത്തോടെ തന്നെയാണ് കേട്ടോ കൃഷ്ണമോൾ നിൽക്കുന്നതും. അങ്ങനെ ഇറങ്ങാൻ നേരത്ത് ബാലചന്ദ്രൻ മുത്തശ്ശിയോട് പിന്നെയും പറയുന്നുണ്ട്, ഞാൻ ഇവളെ തിരിച്ചു വിളിച്ചോണ്ട് വന്നതാണ് ഇങ്ങോട്ടേക്ക്, അതുകൊണ്ട് ഇനി ഇവളുടെ തലയിൽ കുതിര കയറാൻ ആരും നിൽക്കേണ്ട കാര്യമില്ല എന്ന് തന്നെ പറയുക. അത് നന്നായെന്നേ ഞാൻ പറയുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ മുത്തശ്ശി. അപ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതെന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ നിങ്ങളുടെ മോളോട് വിളിച്ചു വേണം പറയാമെന്ന് മോളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് തന്നെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞേക്കാം, അലീന ഇനി മുതൽ ഈ വീട്ടിലെ വേലക്കാരിയോ ഹോം നേഴ്സോ സെർവന്റോ ഒന്നുമല്ല. അലീന എൻ്റെ മകളാണ്, ബാലചന്ദ്ര മേനോന്റെ മകൾ. അവളെ ഞാനങ്ങ് ദത്തെടുത്തു, ഇനി ഇവളെൻ്റെ മകളായിട്ട് ഈ വീട്ടിൽ കാണും എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശിക്ക് അത് കേൾക്കുമ്പോൾ നല്ല സന്തോഷമാകുന്നുണ്ട്. ബാലചന്ദ്രൻ അത് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അലീനയ്ക്കും ബാലചന്ദ്രൻ ആ ഡയലോഗ് പറഞ്ഞപ്പോൾ നല്ല സന്തോഷമൊക്കെ ആവുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മുത്തശ്ശിയുടെ മുഖം മാറുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. വൈജയന്തി ഇതിനെ എങ്ങനെ കാണുമെന്ന് അറിയില്ലല്ലോ, അതൊക്കെ ഓർത്തിട്ടായിരിക്കാം പെട്ടെന്ന് മുഖം മങ്ങിയത്. പക്ഷെ അത് നമ്മുടെ അലീനയും ശ്രദ്ധിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേ, ഇനിയിപ്പോൾ എന്താ ഇവിടെ നടക്കാൻ പോകുന്നത് എന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും ബാലചന്ദ്രൻ അങ്ങോട്ടേക്ക് വരിക. ബാലചന്ദ്രൻ അങ്ങോട്ട് വന്നിട്ട് എല്ലാവരും ഒന്ന് നോക്കിയിട്ട് ബബിതയെ വിളിക്കുന്നുണ്ട്. അപ്പൊ പയ്യെ രോഹിത് മുകളിലോട്ട് കയറി പോകാൻ നോക്കുമ്പോഴേക്കും ബാലചന്ദ്രൻ രോഹിത്തിനെയും കൂടെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്ന് നിൽക്കാൻ പറയുകയാണ് കേട്ടോ. നീ എവിടെ പോവാ, നീ അവിടെ നിൽക്കുക, 2 സ്റ്റെപ്പ് താഴോട്ട് ഇറങ്ങി നിൽക്കുന്ന തന്നെ പറയുക ബാലചന്ദ്രൻ രോഹിത്തിനോട്. അങ്ങനെ രോഹിത്തും താഴോട്ട് ഇറങ്ങി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ വീട് ആരുടെ പേരിലാണ് എന്നറിയാമോ എന്ന് ചോദിക്കുമ്പോഴേക്കും അച്ഛൻ്റെ പേരിലാണെന്ന് ബബിത പറയുന്നുണ്ട്. നിങ്ങളുടെ ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കിയത് ആരാണെന്ന് അറിയാമോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴും അച്ഛനാണെന്ന് തന്നെ പറയുക. എന്നിട്ട് എടുത്ത് ചോദിക്കുന്നുണ്ട് അവരോട്, അച്ഛൻ തന്നെയല്ലേ, അല്ലാതെ അമ്മയോ അമ്മാവന്മാരോ വല്ലതും ആണോ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുക. അപ്പൊ അവർ മിണ്ടാതെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. നേരത്തേക്ക് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്ന, നിങ്ങളുടെ എല്ലാ ചെലവുകളും നോക്കി ഈ കുടുംബത്തിന്റെ കാര്യം മുഴുവൻ നോക്കുന്ന അച്ഛനോട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കൂറുണ്ടോ? വീട്ടിൽ കയറി വന്ന് ഒരുത്തൻ അതിക്രമം കാണിക്കുമ്പം അവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുകയാണോ നിങ്ങൾ ചെയ്യേണ്ടത്? അച്ഛൻ ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ എന്ന് ഉടനെ ബബിത പറയുന്നുണ്ട്. അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആര് പറഞ്ഞു ചെയ്തില്ലെന്ന്? ഞാൻ ഈ വീട്ടിൽ നിർത്തിയിരുന്ന ഒരു പെൺകുട്ടിയെ രണ്ടാണുങ്ങൾ ചേർന്ന് ബലമായിട്ട് പുറത്തേക്ക് കൊണ്ടുപോയി തള്ളിയപ്പം അത് കണ്ടു നിന്നാൽ നിങ്ങൾ പിന്നെ എന്താ ചെയ്തതെന്ന് ഇങ്ങനെ ചോദിക്കാം. അങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങൾ അതിനെ എതിർക്കല്ലായിരുന്നോ ചെയ്യേണ്ടത്? അല്ലാതെ അവരുടെ കൂടെ ചേർന്ന് അവളെ പുറത്താക്കുകയാണോ ചെയ്യേണ്ടിയിരുന്നത്? ഒന്നുമില്ലെങ്കിലും ഞാൻ മുകളിലുണ്ടായിരുന്നല്ലോ, എന്നോടെങ്കിലും വിളിച്ച് നിങ്ങൾക്കൊന്ന് പറയായിരുന്നല്ലോ എന്നിങ്ങനെ ചോദിക്കുക. ബാലചന്ദ്രൻ ഇച്ചിരി ദേഷ്യത്തോടെ തന്നെയാണ് കേട്ടോ അവരുടെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പം ഒരു വല്ലാത്ത പുച്ഛത്തോടെ തന്നെ നമ്മുടെ വൈജയന്തി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇവരുടെ ഈ സംസാരമൊക്കെ കേട്ടോണ്ട് അലീന മുത്തശ്ശിയുടെ റൂമിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പൊ അലീനെ കാണുമ്പോഴേക്കും വൈജയന്തിക്ക് പിന്നെയും ദേഷ്യം കൂടുകയാണ് കേട്ടോ. അങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന വൈജയന്തിയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നത്. അപ്പൊ അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനലോട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.